Hi friends, I'm Naila. Welcome back to my YouTube channel, Little Chef Nailah. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പഴം നിറച്ചതാണ്. അപ്പൊ നമുക്ക് ഇൻഗ്രീഡിയൻസ് പറയാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ നമുക്ക് ഇൻഗ്രീഡിയൻസ് പറഞ്ഞാലോ. അപ്പൊ നമ്മള് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് തേങ്ങയും അതിൽ കുറച്ച് ഏലക്കായും പഞ്ചസാരയും ബട്ടറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ മൈദ എടുത്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതിൽ കുറച്ച് മൈദ, പഞ്ചസാര, വെള്ളം, പിന്നെ ഏലക്കാപ്പൊടി ഇതിട്ടിട്ട് നമ്മൾ ബാറ്റർ ചെയ്ത് വെച്ചതാണ്. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ പഴം ഇതാ ഇങ്ങനെ നല്ലോണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇതിലിട്ട് കൊടുക്കാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ പഴം ഇതാ ഇങ്ങനെ നമ്മളിതാ നമ്മളുടെ തേങ്ങ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ മൈദ ഇത്രയെങ്കിലും കട്ടി വേണം. അപ്പം ഗായ്സ്, നമ്മളുടെ പഴം ഇതാ ബാറ്ററൊക്കെ വെച്ച് നമ്മളിതാ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നെണ്ണം വെച്ചത്, അടുത്ത മൂന്നെണ്ണം കൂടി. നമ്മളുടെ പഴം റെഡി ആയിട്ടുണ്ട്. അപ്പം ഫ്രണ്ട്സ്, നമ്മളുടെ പഴം നിറച്ചത് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയുമായിരിക്കും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഗായ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.